ബ്ലോക്കിപ്പെട്ട് കിടക്കണ. എടാ മുഹൂർത്തത്തിന് സമയമായി, നീ പെട്ടെന്ന് വാ. പിള്ളേര് കളിയല്ല, കല്യാണമാണ്, അറിയാല്ല. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. അയ്യോ എടി, നീ എന്തോന്നടി ഇത് കാണിക്കണത്?
കൈ പിടിച്ചേക്കണ്.
കൈ പിടിച്ചങ്ങ കൈ വിടുവണ്ട അങ്ങോട്ട്. ഇടി, ഈ കല്യാണം നടത്തിയെന്ന് ഞാൻ ആരാന്ന് മനസ്സിലായാ? പൂവച്ചൽ സുരേന്ദ്രൻ മുതലാളി. അല്ല, നിന്റെ കഴുത്തി താലി കെട്ടിയവനല്ല.
ദേ മുതലാളി, ഒരു വക വർത്താനം പറയരുത്.
എന്തോ
എനിക്കൊരു ജീവിതം തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ പറ്റിക്കണേണാ?
പതുക്കെ പറവണ്ടേ, നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ നിന്നെ പ്രേമിച്ചിട്ട് ഞാൻ ഒളിച്ചു കിടക്കണം വിചാരിക്കൂലേ കേട്ടാതെ.
എന്റെ ചെക്കൻ എവിടെ?
ആ നിന്റെ ചെക്കന്റെ കാര്യമാണ് ഞാനിപ്പോ ഫോണിൽ പറഞ്ഞത്. ആ ബാക്കിയുള്ള ഒമ്പത് പേരെ കല്യാണം ഞാൻ നടത്തി കൊടുത്തല്ലോ.
ആ,
അവൻ ബ്ലോക്കിൽപ്പെട്ട് എവിടെ കിടക്കണമെന്ന് എന്റെ അഭിപ്രായത്തിൽ ഇന്നിനി കല്യാണം നടക്കൂല.
എന്നാ നിങ്ങൾ എന്നെ കെട്ടിക്കോ.
ഞാൻ കെട്ടാനാ?
ആ, എന്നാ പിന്നെ നിങ്ങളുടെ മോനെ കൊണ്ട് എന്നെ കെട്ടിക്ക്.
അത് അതൊന്നും ശരിയല്ല, അത് നടക്കൂല അത്. ആ എന്നിട്ട് വേണം ജയിലിൽ കിടന്ന് ഞാൻ ഉണ്ട തിന്നാൻ.
എന്ത് കാര്യത്തിന്?
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കനെ കൊണ്ട് നിന്നെ കെട്ടിച്ചിട്ട് ശൈശവ നടത്തി കൊടുത്ത പിതാവ് അറസ്റ്റിൽ എന്ന് പത്രത്തിൽ വരുത്തിക്കാനല്ലേ?
എന്റെ ദൈവമേ, എന്തൊരു കഷ്ടം നോക്ക്. ആറ്റുന്നൊരു കല്യാണം കഴിക്കാൻ വന്നിട്ട് എനിക്ക് മാത്രം ചെക്കനില്ല. ഞാൻ എന്ത് ചെയ്യും?
അവിടെ ആരും ഇല്ല, ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്, അവിടെ ആരും ഇല്ല. ഇങ്ങോട്ട് നോക്കി
അവിടെ ആരുമില്ലെന്ന് എനിക്കറിയാം. അഞ്ഞൂറ് രൂപയുടെ അയിലേറെ ഇങ്ങനെ ഒന്ന് കരഞ്ഞ് കാര്യം പറഞ്ഞ് ഇങ്ങനെ ഒഴുകിക്കഴിഞ്ഞാൽ മുഖത്താവൂലേ? അപ്പൊ ഇങ്ങനെ ഒന്ന് കരയും. ആരുടെയും തലയിലൊന്ന് കെട്ടി വെക്കന്നാ.
നിന്റെ ചെക്കനെ തരാം. ആരെങ്കിലും തലയിൽ കെട്ടി വെക്കാൻ ചുമ്മാടും വിറകുമല്ല കെട്ടി വെച്ചിട്ട് എടുത്ത് അങ്ങ് പോന്ന് പറയാൻ.
യോ,
മന്ത്രി വരുമ്പോ ഞാനിപ്പോ എന്തോ ചെയ്യുവോ എന്തോ.
നമ്മൾ രണ്ടുപേരും കൂടി ഇവിടെ കുത്തിയിരുന്ന് അടിച്ചു പൊളിച്ച് തിന്നും മന്തി.
എന്തോന്ന്? ആ കുഴിമന്തി വരുമ്പോ തിന്നണ കാര്യമല്ല, മന്ത്രി ഇന്നത്തെ ഫംഗ്ഷനിൽ വരുമല്ലോ, വരി വരിയായിട്ട് നിർത്തി ഫോട്ടോയൊക്കെ എടുക്കണ്ടേ നമുക്ക്.
ആ, എനിക്ക് മാത്രം ചെക്കനില്ല, എനിക്ക് മാത്രം ചെക്കനില്ല.
ആ ഞാൻ പറഞ്ഞ ഈ ചെറുക്കല്ലേ രണ്ട് രണ്ടര മണിക്കൂർ ലേറ്റ് ആവുമല്ലോ. പോരാന്നിന് പത്തായിരം പേരുടെ ഫുഡും ഉണ്ടാക്കി വെച്ചേക്കണ് ഞാൻ.
ആയിരം പേരുടെ സദ്യ ഉണ്ടാ?
ആ സദ്യയുണ്ട്.
ചെക്കൻ വരുമ്പോ വൈകൂലേ?
ആ ആ എന്റെ ബലമായ സംശയം, നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണാ നീ വന്നത്, നല്ലൊരു സദ്യ കിട്ടാൻ വേണ്ടിയാണാ വന്നത്?
വാ, നമുക്ക് ആദ്യത്തെ പന്തിക്കിരിക്കാം. എന്നാ ഞാൻ ഒരു സത്യം പറയട്ടെ, ഞാൻ ഈ കല്യാണം കഴിക്കണ ഞാൻ സദ്യ കഴിക്കാൻ വേണ്ടിട്ടാ.
ഉം ഒരു കാര്യം ചെയ്, പോയി സദ്യ കഴി, ചെല്ലി ചെല്ലി. അത്ര നേരമെങ്കിലും സ്വസ്ഥത കിട്ടിട്ട് പോ, ചെല്ലി ചെല്ലി. അയ്യോ ഇതെന്തോന്ന് കയ്യില്?
Beef fry.
Beef ഫ്രൈയാ?
ആ, ഇത് വെജിറ്റേറിയൻ സദ്യയല്ലേ?
ആ
എനിക്ക് നോൺ വെജിലാണ്ട് ചോറ് തിന്നാൻ പറ്റില്ല. ഞാൻ സദ്യ കഴിച്ചിട്ട് വരാട്ടോ.
അയ്യോ എല്ലാം മാനം
മാറുന്നല്ലേ, ഞാൻ ഫസ്റ്റ് പന്തിക്കിരിക്കട്ടെ, നിങ്ങൾക്ക് അടുത്ത പന്തിക്കിരുന്ന് തിന്നാ പോരെ.
എഴുന്നേറ്റിക്കാൻ വയ്യാത്തൊരു അമ്മച്ചെ കാലേ വാരി എറിഞ്ഞിട്ട് ആ കയറി പോണ സദ്യാലയത്തിനകത്ത്.
ഏ, ആ പുള്ളി എവിടെ?
എന്താടാ? ഏത് പുള്ളി?
ഇവിടെ പൂ വെച്ചോണ്ട് ഒരു സുധാരൻ നിൽക്കുന്നെന്ന് പറഞ്ഞാൽ ആരാണ്?
എടാ പൂവച്ച സുരേന്ദ്രൻ മുതലാളി, അത് ഞാനാണ്.
നിങ്ങളാണോ?
ഓ അയ്യോ, ഫ്ലെക്സിൽ ഒരു ഇല്ല് മിസ്സായി പോയി കേട്ടോ.
പിന്നെ എഴുതി വെച്ചേക്കണാണോ പൂ വെച്ച സുരേന്ദ്രൻ? ആണോ? എത്രയും പെട്ടെന്ന് എനിക്ക് കെട്ടണം, കെട്ടാൻ എനിക്ക് മുട്ടി നിക്കണ്.
കേട്ടാ മുട്ടിയിക്കണ സൈഡിലൊരു വാഴ ചരിഞ്ഞിക്കണ്ട് പിടിച്ച് കെട്ടിയിട്ട് വാ.
ആ
ഇങ്ങോട്ട് ഇറങ്ങി വാടാ, അത് ഇങ്ങോട്ട് ഇറങ്ങി വാ. എന്തോ കാര്യം പറ.
അവിടെ ഭയങ്കര കുശുകുശുക്കല് കേട്ടായിരുന്നല്ലോ, ഇവിടുത്തെ ഒരു പയ്യൻ വന്നില്ലാന്ന്.
എന്താണ് അവിടെ ഒരു കുശുകുശുക്കല്? ആ ശരിയാണ്, ഒരു പയ്യൻ മിസ്സായി പോയി കേട്ടോ.
ആ
അവ അങ്ങ് ടോളിലെ ബ്ലോക്കിപ്പെട്ട് കിടക്കണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആ പെണ്ണിനൊരു ജീവിതം കൊടുക്കാം.
ആ ഇടേ, നിന്നെ കണ്ട് നല്ല മുഖപരിചയം.
ഏ ഈ തുണ്ടിലുണ്ട് എന്റെ ഫുൾ ഡീറ്റെയിൽസ് നോക്കിയാണ്.
നിന്റെ പേരെന്തോന്നു പറഞ്ഞത്?
തോട്ടത്തിൽ വീണു.
എന്നിട്ടൊന്നും പറ്റിയില്ലേടാ.
എന്തുവാ തോട്ടത്തിൽ വീണെന്നല്ല, തോട്ടത്തിൽ വേണു.
തോട്ടത്തിൽ വീണെന്ന് പറഞ്ഞു. ആ തോട്ടത്തിൽ വീണു.
ആ
ആ ഒരു കഴിഞ്ഞ മാസം വന്ന് രജിസ്റ്റർ ചെയ്തല്ലേ കല്യാണം.
ഞാൻ അന്ന് വന്നായിരുന്നു, നിങ്ങൾ എന്നെ ആട്ടിയിറക്കി കരയിപ്പിച്ചു വിട്ടായിരുന്നു.
ഇത് സംഭവം എന്തെന്നറിയാ, നമ്മൾ പത്ത് പെണ്ണും പത്താണുമാണല്ല.
ആ ആ
നേരത്തെ ആള് തികഞ്ഞു പോയി, നീ പതിനൊന്നാമതല്ലേ വന്നത്, അതാണ് പറഞ്ഞു വിട്ടത്.
അയ്യോ തിക്കുറിശി.
അതല്ല, പത്താമത്തവൻ വന്നില്ലല്ലോ.
ആ
അതിന് പകരം പതിനൊന്നാമത് കിടക്കുന്ന എന്നെ പത്താമനാക്കിയിട്ട് ആ പെണ്ണിനെ എനിക്ക് കെട്ടിച്ചു തരുവോ?
കെട്ടിച്ച് തരാം. നിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആണെന്ന് അറിയാൻ അറിയണ്ടേ?
പിന്നെ അറിയണം.
എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ട് ഇങ്ങനെ സുഖം ജീവിതമൊക്കെ? ഇവിടെ അവിടെ എന്തുണ്ട് വിശേഷം?
നിന്റെ സുഖകരം ഉണ്ടാക്കാനല്ലേ ഞാൻ ചോദിച്ചത്, നിനക്ക് ആസ്തി എന്തൊക്കെയുണ്ട്?
പിന്നെ അങ്ങനെയാണെങ്കിൽ എനിക്ക് നാട്ടിലൊരു പിടി മണ്ണുണ്ട്.
ആ ഗുഡ്. എത്ര ഏക്കറുണ്ട്?
അങ്ങനെ ഏക്കറായിട്ടൊന്നുമില്ല. കന്യാകുമാരി പോയപ്പോ നമ്മളൊരു കവറിൽ കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചു, അതുണ്ട്.
ആ കവറിൽ കുറച്ചും കൂടെ സ്ഥലം ഉണ്ടായിരുന്ന ആ വിവേകാനന്ദ പാറ കൂടി.
എന്തിനാ ഒരു സംശയം, ഈ ആണ്ടുതോറും ഉത്സവമല്ലേ നടത്തുന്നത്?
അതുകൊണ്ട്
നിങ്ങൾ ഈ ആണ്ടുതോറും എങ്ങനെയാണ് ഈ സമൂഹ സദ്യ നടത്തുന്നത്?
സമൂഹ സത്യ എടാ സമൂഹ വിഭാഗം സംഭവം എന്ന് പറഞ്ഞാലേ, എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നേ, ആ വേണി.
സമൂഹഗാനം അതെന്തിനാണ് നടത്തുന്നത്? ആ പെങ്ങള്.
ഞാൻ നോക്കി നിൽക്ക പെങ്ങള് വളർന്നങ്ങ് പടർന്ന് പന്തലിച്ചു.
അതെന്തോ പെങ്ങളെ ബഡ് ചെയ്തോ?
ബഡ്ഡി ചെയ്താണ്.
ആ ഈ ബഡ് ചെയ്യണ സാധനമാണ് പെട്ടെന്ന് വളരണത്.
അതല്ല ഞാൻ അലങ്കാരമായിട്ട് പറഞ്ഞാണ്.
ആ
പെങ്ങള് വളരുമ്പോഴത്തേ ആങ്ങളേക്ക് ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അവളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിടണം.
പിന്നെ കെട്ടിച്ചു പറഞ്ഞു. പിന്നെ
എന്റെ ശ്രദ്ധ മുഴുവൻ പൈസയിലോട്ടായിരുന്നു കേട്ടോ.
അപ്പൊ പെങ്ങളെ ശ്രദ്ധ.
പെങ്ങക്ക് പൈസയിൽ ശ്രദ്ധയില്ലല്ലോ.
ആ
സാധാരണക്കാരന്റെ ജീവിതം പഠിച്ചു മനസ്സിലാക്കാൻ വേണ്ടി അവൾ എങ്ങോട്ടോ ഇറങ്ങി പുറപ്പെട്ടു പോയി.
ഞാൻ അറിഞ്ഞത് ഏതോ ഓട്ടോക്കാരനോട് ഒളിച്ചോടി പോയെന്നാ.
ആരാ പറഞ്ഞത്?
ഏ കുശു കുശുക്ക് എന്നല്ലേ ഏറ്റവും മെയിൻ അതായിരുന്നു.
ആര് പറഞ്ഞത്? അത് എന്റെ ഡ്രൈവറാണ്, അവങ്ങനെ പറയുള്ളൂ.
സത്യം ഞാൻ ഒരു കാര്യം പറട്ടെ, എനിക്കങ്ങനെ പെണ്ണൊന്നും പെട്ടെന്ന് അങ്ങ് സെറ്റ് ആവൂല.
എന്തോന്നാണ് എന്തുവാടാ കാര്യം?
എനിക്ക് ശുനകശാപമുണ്ട്.
ശുനകശാപോ?
ആ കന്നിമാസത്തെ ഒരു പട്ടിയെ ഞാൻ കല്ലുറക്കി എറിഞ്ഞ്, അതിനുശേഷം ആദ്യരാത്രി അടുത്ത് വരെ എത്തും, കല്യാണം അങ്ങ് മുടങ്ങുവാണെന്ന്. എനിക്ക് ആദ്യരാത്രിയൊക്കെ കുറിച്ച് ഭയങ്കര സങ്കല്പങ്ങളൊക്കെ.
ഈ ആദ്യരാത്രി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട്.
എന്താ?
അതായത് ഇവിടെ ആദ്യം കിട്ടിയില്ലേ ഒരുത്തൻ, അവൻ ഫ്രൂട്ട്സ് കടയാണ് ഇട്ടേക്കുന്നത്.
ഓ ആ
അപ്പൊ അവന്റെ റൂം നിറയെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സുകളുണ്ട്, അലങ്കൃതമായിട്ടൊരു സെറ്റപ്പാണ്.
ആ
രണ്ടാമത് കെട്ടിയവൻ പൂക്കടയാണ് ഇട്ടേക്കുന്നത്.
ആ
അത് റൂം നിറയെ വെറൈറ്റി പൂക്കളുണ്ട് അലങ്കൃതം. അതുപോലെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണം.
അങ്ങനെയാണെങ്കിൽ എന്റെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞാൽ എന്നെ എന്റെ പെണ്ണിനെ ആർക്കും പിരിക്കാൻ പറ്റൂല.
അത്രയ്ക്ക് നിങ്ങൾ ഡീപ്പ് ബന്ധമായിരിക്കും.
അല്ല, എനിക്ക് ടാറിന്റെ പണിയാണല്ലോ. ഈ പറഞ്ഞ സെറ്റപ്പ് എന്റെ ബെഡ്റൂമിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി കട്ടിലി ഒട്ടും. അവസാനം കട്ടിലടി തീ ഇട്ട് കഴിഞ്ഞാൽ ഉരുക്കി രണ്ടിനെ രണ്ടാക്കാം. ഏ
അയ്യോ, കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും കൂടെ എങ്ങനെ പോവും?
ഞാനേ ഇങ്ങോട്ട് ഓട്ടോയിലാ വന്ന് അങ്ങോട്ട് ഓട്ടോയിൽ പോവാ.
എന്റെ ബെൻസിൽ കയറ്റി വിടാം.
കൊറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ പൈസ ഉണ്ടായത്?
അത് പണക്കാരന്മാരുടെ ട്രിക്കാണ്, വെളിയിൽ വിടാൻ പറ്റൂല.
ഇല്ലില്ല, എന്താ ഏ ചുമ്മാ ഇതൊക്കെ പറ.
ഞങ്ങൾ വീടിന്റെ സൈഡിലെ മണി പ്ലാന്റ് വളർത്തണുണ്ട്.
ഞാനും മണി പ്ലാന്റ് ഒക്കെ വീട്ടിൽ വളർത്തി.
എന്നിട്ട് പൈസ വന്ന അവ എന്തിനു വന്നത്?
പൈസ വന്നില്ല. വാവാ സുരേഷ് വന്ന് വീട് മൊത്തം ഇതങ്ങ് പടർന്ന് പന്തലിച്ചു. എവിടെ നിന്നൊക്കെയാ പാമ്പ് വന്നേന്ന് ആർക്കറിയാം. കൂട്ടത്തിൽ വന്ന ഒരു പെൺ പെരുമ്പാമ്പിന് അച്ഛനോട് പ്രേമം. വാവാ സുരേഷ് എന്തൊക്കെ പറഞ്ഞെന്നറിയാ പെൺപാമ്പിനെ വാലി പിടിച്ചോണ്ട് കൊണ്ടുപോയത്. കേട്ടോ കേട്ടോ കേട്ടോ.
കെട്ടാൻ മുട്ടി നിൽക്കുകയല്ലേ, നടത്താം.
ഏ ഏ
എടേ, ഈ ഡ്രസ് ഇട്ടുണ്ടാടാ കല്യാണം നടത്തുന്നത്?
ഇതിനെന്തോ ഒരു കുഴപ്പം? നല്ല ഡ്രസ്.
എടാ മന്ത്രി ഇപ്പൊ വരും, മന്ത്രി വരും, അതുപോലെ മുഹൂർത്തത്തിന് സമയം.
പെണ്ണെ വിളി, പെണ്ണിനെ വിളി.
ഈ പെണ്ണയൊക്കെ വിളിക്ക്, ഈ ലോക്കൽ ഡ്രസ് ഇട്ടുകൊണ്ട് കല്യാണം നടത്താൻ പറ്റില്ല. എടാ മിനിമം ഇത്ര ക്വാളിറ്റി ഉള്ളൊരു കസവെങ്കിലും വേണ്ടേ ഒരു കല്യാണ ചെറുക്കന്?
നോക്കട്ടെ,
ഇതാണ് നോക്ക്, ഇതിന്റെ അതിന്റെ ഒരു ക്വാളിറ്റി നോക്കിയാണ് കണ്ട.
നല്ല ക്വാളിറ്റി. എത്ര രൂപയായി?
ഇത് ആറായിരത്തി അഞ്ഞൂറ് രൂപ.
പക്ഷെ ഇത് നോക്കട്ടെ, എന്റെ കയ്യിലേക്ക് പോകണ്ട ഒട്ടും ക്വാളിറ്റി ഇല്ല.
ഏത്? ഇതാ ഒരു വലിയ ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനമാണിത്.
ആ ആണ് നമ്മൾ ഇത്
സംഭവം വലിയ ക്വാളിറ്റി ഇല്ല.
പിന്നെ
നീ പറഞ്ഞ കണക്ക് എന്നടാ ഇത്?
എന്തുവാ?
ഇത് വലിയ ക്വാളിറ്റി ഒന്നുമില്ല.
ഏ എടോ, നിനക്ക് നാണവും മാനവും ഉണ്ടോ?
ഓ
ഇത്രയും വലിയൊരു ഫംഗ്ഷനും ക്യാമറയൊക്കെ ഈ കൂറ കയ്യിൽ കൊടുത്തോണ്ടാണോ നിൽക്കുന്നത്?
ഉറക്കമില്ല.
താണ്ട
അയ്യോ, ഞാൻ അതാണ് ഇട്ടോണ്ട് വന്നത്.
ഇവിടെ കള്ളം പറയില്ല, ക്യാമറയിലൊക്കെ നോക്കി. ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഇട്ടോണ്ട് അല്ല, ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൈലിയാണ്.
അമ്മയാണ് ഞാൻ ഞാൻ വന്നപ്പോ ഇതല്ലേ. ഇല്ല അമ്മയാണ്.
ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുണ്ട്.
നിനക്ക് മാജിക് അറിയാ.
എനിക്കൊരു മാജിക് പറഞ്ഞു, നിങ്ങൾക്ക് അൽസിമേഷൻ ഉണ്ട്.
ആ മൂന്നെണ്ണം ഉണ്ട്.
എന്തുവാ?
അൽസേഷൻ മറവിയുണ്ടല്ലേ.
അതല്ല, മറവിയുണ്ട്. ഇത് പെട്ടിനെ പെണ്ണിനെ വിളി, പെണ്ണിനെ വിളി.
ആ പെണ്ണിനെ വിളിക്കാം, പെണ്ണിനെ വിളിക്കാം. എടി സൗന്ദര്യ റാണി, ഓടി വാടി ഇങ്ങോട്ട്.
അയ്യോ പെട്ടെന്ന് വരാൻ എനിക്ക് കെട്ടാൻ മുട്ടി.
അയ്യോ അയ്യോ ആഹാ, സദ്യാലയം അവിടെ ഉണ്ടാ?
സദ്യാലയം അവിടെയുണ്ട്. ചെക്കൻ എവിടെ?
നിന്റെ ചെക്കൻ വയലിലുണ്ട് കണ്ടാ. മഹാരാജാസ് കോളേജിന്റെ വരദാനം കണ്ടാ.
ദൈവമേ, മമ്മൂക്ക പഠിച്ച കോളേജ് പഠിച്ച ചെക്കനാ.
അമ്മുക്ക പഠിച്ച വിളിക്കട്ടാ.
വിളിക്ക്.
ഡേയ്
വാ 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 വാ, കെട്ട് കെട്ട്. ഏ അങ്ങോട്ടല്ലേ ഫ്രണ്ട്?
ഡേയ്, നീ ഇതെങ്ങോട്ടാ തിരിഞ്ഞിരിക്കണേ? ഫ്രണ്ട് ഇങ്ങോട്ട്.
അയ്യോ അത് പറയണ്ടേ. എന്ത്
ദൈവമേ, ഫ്രണ്ടും ബേക്കും അറിഞ്ഞൂടാത്തവൻ കല്യാണം കഴിച്ചിട്ട് എന്തോ ചെയ്യുവോ എന്തോ.
ഏ എന്തുവാ?
എടാ ഇങ്ങോട്ട്, നിനക്ക് കെട്ടാവുള്ള പെണ്ണാണിത്.
എവിടെ നോക്കട്ടെ?
ഏയ്, നീ കെട്ടാൻ പോണ ചെറുക്കനാണ് അത് കണ്ടാ.
അയ്യേ എവളാ
ആഹാ, അപ്പൊ രണ്ടുപേർക്കും പരസ്പരം അറിയാല്ലേ? എങ്കി പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. കെട്ടി വേണം, കെട്ടി വേണം, കെട്ടി വേണം.
കെട്ടിമാണത് എനിക്ക് വേണ്ട എവളെ.
എനിക്ക് വേണ്ട.
കാര്യം എന്ത്?
ഞാൻ പണ്ട് ടൈപ്പിന് മുമ്പ് എന്റെ പുറകെ സൈക്കിളും കൊണ്ട് ബെല്ലടിച്ചാണെന്ന് വെച്ചാ വായി നോക്കിയാണ്. എനിക്ക് വേണ്ടപ്പോ
ആ അന്നേ എവള് ഭയങ്കര ടൈപ്പായിരുന്നു. നീ അന്ന് എന്തേടി പറഞ്ഞത്? ഞാൻ നിന്റെ പിറകെ നടന്നപ്പ
ഈ നാട്ടിലുള്ള ഏത് പട്ടീനെ കെട്ടിയാലും നിന്നെ കെട്ടൂല പട്ടീനാണ് ഞാൻ പറഞ്ഞത്.
എവിടെ നിന്റെ പട്ടി? എവിടെ ആ പട്ടിയാണോ ഈ വന്നിരിക്കണത്?
ഇത് ഞാൻ കല്യാണം നടത്തണ പട്ടി.
ആ ആ എനിക്ക് എവിടെ വേണ്ട.
ഞാൻ കല്യാണം നടത്തണ മുതലാളി. എന്നെ കൂടെ പറഞ്ഞിരിക്കാം.
എവിടെ കെട്ടുന്നതിന് ഭേദം എനിക്ക് വല്ല സുനിസൈഡും ചെയ്താ പോരെ,
തരുന്ന സൂയിസൈഡ് എന്നാണ് ഉദ്ദേശിച്ചത്.
ചത്താ പോരേന്ന് ആയിരിക്കാം. ഓ അന്ന് സതി എന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നില്ലേ?
ആ, അവളെ കല്യാണമാണ് അഞ്ചാമത് കഴിഞ്ഞത്.
എനിക്ക് അതിനെ മതി, ഇവളെ വേണ്ട. ആണോ? എന്നാ ഈ കൂട്ടത്തിൽ എനിക്ക് ആ പച്ചസാരി കൊടുത്താ അതിനെ തരുവോ?
എടാ അതൊക്കെ കെട്ടിപ്പോയടാ.
എന്നാണ്ട് ആപ്റ്റത്തിരിക്കുന്നതിന് അതിനെ തരുവോ?
അതാ അയ്യോ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെടാ നിനക്ക് പറ്റില്ല.
ഇതില്
ഇത് നോക്ക്.
അമ്മ ആരെങ്കിലും പയ്യനെ നോക്കുന്നെങ്കി എന്നെ കെട്ടുവോ?
ആര്?
അയ്യടാ, നീ എങ്ങനെയെങ്കിലും കെട്ടിയെടുത്തോണ്ട് പോവാൻ നോക്കുന്നു.
എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല.
ഏ അലക്കല്ലേ, ഷെട്ടി വിളിക്കുന്നു. മിണ്ടല്ലേ
ചട്ടിക്കൊക്കെ പോണോ?
ഇവിടെ, മിണ്ടായിരടാ.
ആ അതാരാ ചട്ടിപ്പുറത്ത് നിന്ന് ഫോൺ വിളിക്കുന്നേ?
ഷെട്ടി പുറത്തുനിന്ന് വിളിക്കുന്നു. ഈ കോളെന്ന് എടുത്തോട്ടാ, എന്റെ പാർട്ട്ണറാണ് ഷെട്ടി.
എട്.
ഒന്ന് ഇവിടെ.
ആ എടുത്ത് ഉറക്കെ സംസാരിക്കേക്കട്ടെ.
ഹലോ ഷെട്ടി ഹേ, അതെ ഒരുത്തൻ വലിപ്പിച്ചിട്ട് പോയി ഹേ, വേറൊരുത്തനെ കിട്ടിയേ.
ആ
ആ കല്യാണം ഉടനെ നടക്കും ഹേ. ഓക്കെ ഓക്കെ, മെസ്സേജ് അയക്ക് ഹേ.
ഏ എനിക്ക് പുതിയ പെണ്ണിനെ താ.
ഓക്കെ ഓക്കെ.
എനിക്കൊരു ചെക്കനെ തരുവാ.
ആ നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി ഇതുപോലെ ചെറുക്കനെല്ലാം കിട്ടും.
എന്നെ കൊണ്ടത് പറ്റൂല, ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മോളുണ്ടെങ്കിൽ എനിക്ക് കെട്ടിച്ചാ?
ആ കെട്ടിക്കാം കെട്ടിക്കാം.
ഏ ആ എന്താ?
എനിക്കൊരു മോളുണ്ട് ഭാമ. പക്ഷെ നടക്കൂല. ആറുമാസം കടലിലും ആറുമാസം കരയിലുമാണ് പെണ്ണ്.
അപ്പൊ ബാമയല്ല ആമ.
ഏയ് കളിയാക്കല്ലെന്നേ, നല്ല നക്ഷത്രത്തിൽ ജനിച്ച കൊച്ചാണ് അവള്.
പിന്നെ അപ്പൊ നക്ഷത്രാമ.
പോടാ എഴിച്ച്, പെണ്ണിന് കപ്പലിലാണ് ജോലി എന്ന്.
പിന്നെ നാട്ടെ നിനക്ക് കിട്ടാൻ പറ്റിയ ഏറ്റവും നല്ല മഹാരാജ കോളേജിൽ പഠിച്ചതാ ഞാൻ.
മഹാരാജാസ് കോളേജിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് കണ്ടാ കണ്ടാ.
ആ
മഹാരാജാസ് കോളേജ് കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴയിൽ മഹാരാജാസ് കോളേജ് ഉണ്ടാ?
ഏ ഇല്ലേ?
കുളത്തപ്പുഴ പറ മഹാരാജ് കോളേജ്.
പിന്നെ പിന്നെ മഹാരാജ കോളേജ് എവിടാ?
എറണാകുളത്തല്ലേ?
രാജ സർട്ടിഫിക്കറ്റ് അടിച്ചോണ്ട് നടക്കുകയാണ് പെണ്ണ് കേട്ടാ.
അതെ അതെ. എന്തായാലും കെട്ടിച്ച് തരുവോ?
നീ എങ്ങനെയെങ്കിലും കെട്ടാൻ നോക്ക്. ഈ സാഹചര്യത്തിൽ മറ്റേ ചെറുക്കൻ എന്തായാലും ബ്ലോക്കിൽ പെട്ടു പോയല്ല. മന്ത്രി വരും, മുഹൂർത്തത്തിന് സമയം ടെൻഷൻ എടുപ്പിക്കല്ലേ.
ആ
നല്ല ചെറുക്കനാണ്. അഞ്ച് പവനാണ് ഞാൻ പറഞ്ഞിരുന്നത്, അഞ്ച് കയറ്റിത്തരാം,
അഞ്ചു തരുമോ?
ആ
അന്ന കിട്ടാ.
കൂടുതൽ തരാം.
വാ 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 വാ, കെട്ടാം കെട്ടാം. കേറ്
വാടാ വാടാ വാടാ
എന്തൊരു വെപ്രാളോടാ.
കേറ് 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 അങ്ങോട്ട് കേറ്.
ഇരിയടാ. അഞ്ചു പോകാൻ കിട്ടും വേഗം.
എടാ എടാ
അയ്യോ
ഇങ്ങടെ അങ്ങോട്ട് പെട്ടെന്ന്. എവിടെ
കെട്ട് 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 കെട്ട്.
എത്ര
ഒരു മൂടില്ലട ഈ പുല്ലിനെ കണ്ടിട്ട്, രസമില്ലെന്ന് ഇതിന്.
എന്റെ കാല് പിടിക്കാടാ.
ഏ
എടാ ആകെ രണ്ടര മിനിറ്റ് ഉള്ള കെട്ടറാ അങ്ങോട്ട്.
അയ്യോ,
വാടാ കെട്ടുന്നു.
കെട്ടറാ.
എനിക്കൊരു പകരം വീട്ടലുണ്ട്.
എന്ത്?
അന്ന് നീ പിറകെ എന്താടി പറഞ്ഞേ?
നീ കോഴിയാണെന്ന്.
കോഴി ആരടി?
ഞാൻ.
അപ്പൊ ഞാൻ ആരടി?
നീ സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരൻ. ദൈവമേ, കള്ളത്തരം പറഞ്ഞ എന്നോട് പൊറുക്കണേ.
ആ ശരി, എവളെ ഞാൻ കെട്ടിക്കോളാം.
കെട്ട് കെട്ട് കെട്ട്, ഇനിയെങ്കിലും കെട്ട്, തീർന്നല്ല.
കെട്ട് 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 കെട്ട്.
എനിക്കെന്നാൽ ഈ മുഖം കണ്ടിട്ടാണ് ഈ കൂറ സെറ്റപ്പാണെന്ന് എവളെ വേണ്ടെന്ന് എനിക്ക്.
അതെന്ത്?
എനിക്കാണെങ്കിൽ അച്ഛനും അമ്മയൊന്നും വന്നില്ലല്ലോ പെട്ടെന്ന്.
ആ
എന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിങ്ങൾ നിങ്ങളെങ്കിയോ?
മുതലാളി നിൽക്കണം, അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ
ആ അതെ അതെ.
കാല് പിടിയടങ്ങട്.
കെട്ട അങ്ങോട്ട് അങ്ങോട്ട് കെട്ടങ്ങോട്ട്.
ഏ
അച്ഛന്റെ സ്ഥാനത്ത് ഞാനുണ്ട്, സുരേന്ദ്ര മുതലാളിയുണ്ട്, ധൈര്യമായിട്ട് കെട്ടിക്കോ.
എനിക്ക് കെട്ടാൻ പറ്റൂല.
ശോ.
എന്തിനാ അടിച്ചത്?
അച്ഛന് മക്കളെ അടിക്കാം, ധൈര്യമായിട്ട് കെട്ട്. നീ എന്നിട്ട് എന്നെ അടിച്ചത്?
അയ്യോ.
ഞാൻ എന്റെ അച്ഛനെ തിരിച്ചു തല്ലാറുണ്ട്, അതുകൊണ്ടാണ്.
എങ്ങനെയും കെട്ടാ, ഇനി അര മിനിറ്റ് ഉള്ളി ഇറക്കാം. കെട്ട് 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 കെട്ട്.
ആ കേട്ടാ.
ആ വന്ന് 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 ഇവളെ കെട്ടാൻ പോണ ചെറുക്കൻ വന്ന്.
ആര്? ചെറുക്കൻ വന്നാ?
ആ ചെറുക്കൻ വന്ന് ചെറുക്കൻ വന്ന്.
കേട്ടാ കെട്ടട്ടാ കെട്ടട്ടാ.
അയ്യോ മക്കളെ എവിടെയായിരുന്നടാ? മാമൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കുരുങ്ങിയല്ലേ. ആ ചെറുക്കന് കയറി ഒരാളെ വഴി ഒരുക്കി കൊടു. ആ കയറി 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 വാ. ആ വാ വാ, അത് വഴി കയറി വരണം, ഇപ്പുറത്തെ കയറ്റി കൂടാ. ഇറങ്ങണ ഇങ്ങോട്ട്.
ആ എന്റെ കല്യാണം കഴിഞ്ഞു.
ഏ
ഏ
ആരോടാ പറഞ്ഞത് കെട്ടായി?
ഞാനാ പറഞ്ഞ.
മറിക്കണേ, നിനക്ക് എന്തോ നിന്റെ കുഴപ്പമോടി?
ആ എന്ത്?
നിന്നെ കെട്ടാൻ മറ്റേ ചെറുക്കൻ വന്നിങ്ങനെ കണ്ടില്ലേ?
അയ്യേ, എനിക്കാ ലാകേഷിന് വേണ്ട.
രാകേഷ്.
അല്ല, ലാകേഷ് എന്റെ മുതലാളി.
രാകേഷാ?
ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചടങ്ങ് എന്താണ്? കല്യാണം. അന്ന് എന്നെ ലാഗടിച്ചു വന്നാ അവനെയൊക്കെ ഞാൻ കെട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തന്നെ ലാഗായി പോവൂലേ? എനിക്ക് എന്റെ വേണുചേട്ടൻ മതി. വായിങ്ങോട്ട്.
എടാ ഇപ്പൊ നിനക്കൊരു കാര്യം മനസ്സിലായാ?
എന്തുവാ
Every dog has a day എന്ന്.
പറഞ്ഞത് കേട്ടാ? നിനക്ക് രാജകുമാരനെ പോലൊരു പയ്യനെ കിട്ടിയെന്ന്. അങ്ങനല്ലടാ പൂവച്ചനെ പറഞ്ഞേ.
ഓടാ തോട്ടത്തിൽ വേണു.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.